അന്തസ്സുണ്ടെങ്കിൽ നീ ഒറ്റ തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ എനിക്കെതിരെ നീ കേസ് കൊടുക്കുക. സുബൈർ ബാപ്പ പറഞ്ഞത് ചതിയുടെ അങ്ങേയറ്റം. ആദ്യം ഇവനൊരു കല്യാണം കഴിച്ച്, രണ്ടാമത്തെ ഭാര്യയിൽ രണ്ട് മക്കൾ, മൂന്നാമത്തെ ഭാര്യയിൽ ഒരു കുട്ടി. കുട്ടികളെ വെച്ച് വിലപേശുന്നത് ആണത്തമാണോ? അത് ആണുങ്ങൾക്ക് പറഞ്ഞതല്ല. നിനക്കറിയാമോ, ഇസ്ലാമിക വേദഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ഞാൻ ആരോടാണ് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് എന്ന് ഒരു സഹാബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വന്ന് ചോദിച്ചപ്പോൾ ആ സഹാബിയോട് റസൂൽ പറഞ്ഞ മറുപടി എന്താ നിനക്കറിയോ? നിന്റെ ഉമ്മ, നിന്റെ ഉമ്മ, നിന്റെ ഉമ്മ എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം പിന്നെ ആരോടാ നബിയെ എന്ന് ചോദിച്ചപ്പോൾ നിന്റെ വാപ്പ അല്ലെങ്കിൽ നിന്റെ അച്ഛൻ എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്ന് ആണുങ്ങൾക്ക് ഒരു പക്ഷേ ഒരു കുശുമ്പുണ്ടാവും. നല്ല രീതിയിൽ ഞാൻ എൻ്റെ മകനെ നോക്കുന്നുണ്ടല്ലോ, നല്ല രീതിയിൽ ഞാൻ അവർ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടല്ലോ എന്നൊക്കെ നിങ്ങൾക്കൊരു ചിന്തയുണ്ടാവും. എന്നാൽ നീയും ഞാനും ഒന്നും കഷ്ടപ്പെടാത്തൊരു കഷ്ടപ്പാട് എൻ്റെയും നിന്റെയും ഉമ്മയും ഭാര്യയും കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് നീ ഓർക്കുന്നത് നല്ലതാണ് പുരുഷ. ഞാൻ ഈ വിഷയം പറയുന്നത് എൻ്റെ മുന്നിൽ ഒരു സഹോദരി വരെയുണ്ടായി, എൻ്റെ വീട്ടിലേക്ക് വന്നു എന്നുള്ളതാണ് സത്യം. സുബൈർ ബാപ്പു വലിയ സംഭവം ആയതുകൊണ്ട് വന്നതൊന്നുമല്ല. ആരൊക്കെ പറഞ്ഞു സുബൈർ ബാപ്പുവിൻ്റെ അടുത്തിൽ വന്നു കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരം ഉണ്ടാകും എന്ന് ആരോ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്നു. ഞാനതിന് പരിഹാരം കണ്ടെത്തി കൊടുക്കുകയും ചെയ്തു. എൻ്റെ അടുക്കൽ വന്ന വിഷയം, രണ്ട് കുട്ടികളെ ഒന്ന് കാണാൻ സമ്മതിപ്പിക്കണം, കാണാനുള്ളൊരു അനുമതി തരണം എന്ന് പറഞ്ഞിട്ടാണ്. സ്വന്തം ഭർത്താവ് എഗ്രിമെന്റ്, കള്ള എഗ്രിമെന്റ് വെച്ച് സ്വന്തം കുഞ്ഞിനെ നീ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് എന്നിലേക്ക് തരികയും പിന്നീട് കുഞ്ഞുങ്ങളെ കാണാൻ എഗ്രിമെന്റ് എഴുതുമ്പോൾ അങ്ങനെ എഴുതുമല്ലോ, ആണിനും ആ ഉമ്മയ്ക്കും ബാപ്പാക്കും ഒരുപോലെ അവകാശമാണല്ലോ കോടതി കൊടുക്കുന്നത്. അങ്ങനെ ഉമ്മാൻ്റെ അടുത്ത് കോടതി കുഞ്ഞിനെ വിടുകയും ആഴ്ചയിൽ മൂന്ന് ദിവസം വെള്ളിയാഴ്ച രാത്രി അല്ലെങ്കിൽ വെള്ളിയാഴ്ച സ്കൂൾ വിട്ടതിന് ശേഷം പിതാവ് കൊണ്ടുപോവുകയും തിങ്കളാഴ്ച സ്കൂളിലേക്ക് എത്തിക്കുകയും ഈ സിസ്റ്റമായിരുന്നു അത്രേ. അങ്ങനെ കൊണ്ടുപോകുന്ന ആ ഒരു സമയത്താണ് കൊറോണ എന്ന മഹാമാരി വരികയും സ്കൂളെല്ലാം ഓൺലൈനിലേക്ക് ആക്കുകയും ചെയ്തത്. അങ്ങനെ ഈ കുഞ്ഞുങ്ങളും ഈ മാതാവും തമ്മിലുള്ള ബന്ധം വിച്ഛേദിപ്പിക്കപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ പിൽക്കാലത്ത് വർഷങ്ങൾ കഴിഞ്ഞ് കൊറോണ കഴിഞ്ഞിട്ടല്ലേ, ഇപ്പൊ മൂന്നാലഞ്ച് വർഷമായിട്ട് ആ ഉമ്മ ഒരിക്കൽ പോലും ആ കുഞ്ഞുങ്ങളെ കാണാൻ ഈ ഭർത്താവ് എന്ന ഈ ഭീകര ജന്തു അതിന് അനുമതി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ പലപ്പോഴും സ്കൂളുകളിലേക്കും കുട്ടി പഠിക്കുന്ന വിദ്യാലയങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ അധ്യാപകരോട് പറയും, ഇങ്ങനെ ഒരാൾ വരും, നിങ്ങൾ കാണിച്ചു കൊടുക്കരുത് എന്ന് പറയും. അങ്ങനെ അധ്യാപകരും കാണിച്ചു കൊടുക്കാറില്ല. കാരണം സ്കൂളിൽ അറ്റൻഡ് ചെയ്യുന്നത് രക്ഷിതാവാണ്. രക്ഷിതാവ് കാരണം പിതാവാണെങ്കിൽ പിതാവിന് കാണിച്ചു കൊടുത്താൽ മതി. പക്ഷേ ഇത് മാതാവാണെന്ന് പറഞ്ഞാലും ഈ മാതാവിനെ കുറിച്ച് ഇല്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കി ആ സ്കൂൾ അധികൃതരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആ ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് എൻ്റെ അടുക്കൽ ഈ കേസ് എത്തുന്നത്. ഞാൻ വലിയ കോടതിയോ വക്കീലോ ഒന്നുമല്ല, പക്ഷേ വെട്ടി തുറന്ന് ഇതുപോലെ പബ്ലിക്കിന് മുന്നിലിട്ട് നാറ്റിക്കുമെന്ന് ആരൊക്കെ പറഞ്ഞു കൊടുത്തത്രേ. പക്ഷെ ഞാൻ ഇവിടെ ഇപ്പം ഈ സഹോദരനെയോ സഹോദരിയുടെയോ ആ കുട്ടികളുടെയോ ഫോട്ടോയോ പേരോ ഒന്നും ഇവിടെ പറയുന്നില്ല. പക്ഷേ ഈ സഹോദരനോട് ഞാൻ കുറച്ച് കാര്യം പറയണം. ഈ സഹോദരൻ എൻ്റെ ഫോളോവറാണ്, ഞാൻ അറിയുന്ന ആളുമാണ്. അതുകൊണ്ട് നീ മനസ്സിലാക്കിക്കോ, സുബൈർ ബാപ്പു നിന്റെ കുഞ്ഞുങ്ങളുടെ അമ്മയുടെ കൂടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് നീയല്ല, നിന്റെ അപ്പുറം ആൾ വന്നാലും സുബൈർ ബാപ്പു ഒന്ന് പിന്തിരിയില്ല. മനസ്സിലായിക്കോ? അതുകൊണ്ട് തന്നെ പറയുന്നത്, നിന്റെ കുഞ്ഞുങ്ങളുടെ അമ്മ അല്ലെങ്കിൽ ഉമ്മയെ ആ കുഞ്ഞുങ്ങൾക്കൊന്ന് കാണിച്ചു കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ കോടതിയിലേക്ക് പോയിട്ടുണ്ട്, കോടതിയിൽ നിയമപരമായിട്ട് നോക്കുന്നുണ്ട്. അത് ആ കുഞ്ഞുങ്ങളെ കോടതി എന്തായാലും ഉമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്യും. മോനെ, ഒന്ന് നീ മനസ്സിലാക്കിക്കോ, നീയും ഞാനൊക്കെ ആൺവർഗ്ഗങ്ങളാണ് അല്ലേ? ഞാനും നീയൊക്കെ ആണാണ്. അപ്പം എന്താണ്, നിന്റെ ഭാര്യ ആ കുഞ്ഞുങ്ങളെ നൊന്ത് പ്രസവിച്ചു അല്ലേ? അതൊന്ന്. രണ്ടാമത്, ആ കുഞ്ഞിന് മുലയൂട്ടി. മൂന്നാമത്, ആ കുഞ്ഞിൻ്റെ വയറുവേദന ഉണ്ടാവുമ്പോൾ അതിന് പാൽക്കായവും അതുപോലെ മറ്റു വയമ്പും കായവും ഒക്കെ കലക്കി കൊടുത്ത് ആ കുഞ്ഞൊന്ന് കരയുമ്പോൾ ആ കുഞ്ഞിനെ മാറിടത്തേക്ക് ഇങ്ങനെ ചേർത്ത് വെച്ച് ഉറക്കമൊഴിച്ച ദിവസങ്ങൾ എത്രയുണ്ടടാ. എടോ, ആ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നീ ഇപ്പൊ നിന്റെ കുഞ്ഞുങ്ങളാണെന്ന് അവകാശപ്പെട്ട് ആ രണ്ട് കുഞ്ഞുങ്ങളെ നീ വെച്ചിട്ടുണ്ടല്ലോ, ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഈ രണ്ടര വയസ്സാണ് മുലയൂട്ടുന്ന പ്രായം അല്ലേ? ഈ രണ്ടര വർഷം നീ എത്ര ദിവസം ഉറക്കൊഴിച്ചിട്ടുണ്ടോടാ? ഒരു ദിവസമെങ്കിലും നീ ഉറക്കൊഴിച്ചിട്ടുണ്ടോ? നിന്റെ ഭാര്യ ഉറക്കൊഴിച്ചതിന്റെ ഒരു നാലിലൊന്ന് പത്തിലൊന്ന് നീ ഉറക്കൊഴിച്ചിട്ടുണ്ടോ? ഇല്ല. എന്നിട്ടാ നീ അവകാശം പറയുന്നത്. ഇപ്പൊ എനിക്ക് കുഞ്ഞുങ്ങളുണ്ട്. സത്യം പറയാ, കുഞ്ഞുങ്ങള് ശരിക്കും മാതാവിന് കീഴിൽ തന്നെയാണ് വളരേണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മളാണ് നമ്മളെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് അല്ലേ? നമ്മളാണ് നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി വൈകുന്നേരം ഏകദേശം ഏഴ് എട്ട് മണി അല്ലെങ്കിൽ ഒമ്പത് മണി പത്ത് മണിക്കൊക്കെ നമ്മൾ വീട്ടിലേക്ക് എത്തും. ചില ദൂരയാത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ചില ദിവസങ്ങൾ എത്താറുമില്ല. എന്നാൽ നമ്മളെ മക്കളെ സംരക്ഷിക്കാൻ നമ്മുടെ ഭാര്യയെ നമ്മൾ ഏൽപ്പിച്ച് ധൈര്യമായിട്ട് പോകുന്നു. ഈ ഭാര്യ നമ്മളെ മക്കളെ പൊന്നുപോലെ നോക്കുന്നു. നമ്മുടെ അഭാവത്തിലും നമ്മളുടെ സേവനങ്ങളെക്കുറിച്ച് നമ്മുടെ ബാപ്പ കഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ നിങ്ങളെ ഉപ്പ അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ എങ്ങോട്ടാ പോയിട്ടുള്ളത് മക്കളെ? നമുക്ക് അരി വാങ്ങാൻ വേണ്ടി പോയതാണ്, നമുക്ക് വസ്ത്രം വാങ്ങാൻ വേണ്ടി പോയതാണ്, നമുക്ക് രോഗമുണ്ടാകുമ്പോൾ അതിന് ചികിത്സിക്കാൻ വേണ്ടി പണം ശേഖരിക്കാനും ഒക്കെ നിങ്ങളുടെ വിദ്യാഭ്യാസത്തിനൊക്കെ പണം സമ്പാദിക്കാൻ വേണ്ടി പോയതാണ് എന്ന് പറഞ്ഞ് നമ്മുടെ മക്കൾക്ക് ക്ലാസ് എടുത്തു കൊടുത്ത് നമ്മുടെ മക്കളെ നമ്മളിലേക്ക് അടുപ്പിക്കുന്ന നമ്മളെ ആരാണ്? നമ്മുടെ ഭാര്യയാണ് അല്ലേ? അങ്ങനെ നമ്മളുടെ സേവനങ്ങളും നമ്മൾ ചെയ്യുന്ന കഷ്ടപ്പാടുകളൊക്കെ നമ്മളെ ഭാര്യ നമ്മളെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ ഭാര്യയാണ്. എടോ, ഒരു കാര്യം കൂടി നീ മനസ്സിലാക്കിക്കോ, നിന്റെ ഭാര്യ പറഞ്ഞിട്ടാണ് നീ അച്ഛനാണെന്ന് അറിഞ്ഞത്.
അല്ലെങ്കിൽ നിനക്കതിന് തെളിവ് പോലുമില്ല. നീ ഡി എൻ എ നോക്കേണ്ടി വരും. ഇവള് പറയാ ഇത് നിങ്ങളുടെ അച്ഛനല്ല എന്ന് പറഞ്ഞാൽ നീ എന്ത് ചെയ്യടോ? ഈ കുട്ടികളെ നിനക്ക് കിട്ടുമോ? പിന്നെ നീ ഡി എൻ എ ടെസ്റ്റ് നടത്തണം, നിനക്ക് ലക്ഷങ്ങൾ ചിലവ് വരും. ചുരുക്കി പറയാം, ഈ ഒരു പെണ്ണ് കഷ്ടപ്പെട്ട് ഈ കുട്ടികൾക്ക് സൈക്കിൾ വാങ്ങിക്കൊടുത്തു. ആ സൈക്കിൾ വാങ്ങിക്കൊടുത്ത സൈക്കിൾ ഇവനെന്ത് പറയും? ഇത് ഞാൻ വാങ്ങിയതാണെന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് കൊടുക്കും. അപ്പോൾ ഇതെങ്ങനെ സൈക്കിൾ വാങ്ങിക്കൊടുക്കാൻ നിങ്ങൾ ചോദിക്കും. ഈ പിന്നെ കൊറോണ സമയത്ത് കുട്ടികൾ ഇവിടെ ആയല്ലോ, പിന്നെ ഇവന് പിന്നെ ഉമ്മനെ കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവന് കുട്ടികളെ പറഞ്ഞു വിടൂല. ഇവൻ ഇവൻ്റെ കൺട്രോളിൽ നിൽക്കുകയാണ്. ഇപ്പം ഇവൻ ലാസ്റ്റ് പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അവന് ഇവന് വാങ്ങിക്കൊടുത്ത വസ്തു ഉണ്ടല്ലോ, ഇവൻ അവളെ പേര്, അതായത് ഇവള് വാങ്ങി ഇവളെ വസ്തു വിറ്റ് രണ്ടാളുടെ പേരിൽ വാങ്ങി കൊടുത്തു, വാങ്ങി എഴുതി. ശരിക്കിന് ഇവള് ഇവള് ആത്മാർത്ഥമായിട്ട് ഈ ചങ്ങാനെ സ്നേഹിച്ചതായിരുന്നു. പക്ഷേ ഇത് ഇവന് മുതലെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇവള് വാങ്ങിക്കൊടുത്ത, ഇവള് അധ്വാനിച്ച വസ്തു ഇവന് വാങ്ങുകയും രണ്ടുപേരിലും വാങ്ങുകയും എന്നതിന് ശേഷം ഈ കുട്ടികളെ ഇവള് പിരിയാന്ന് കണ്ടപ്പം ഇവള് വാങ്ങിക്കൊടുത്ത വസ്തു ഇവൾക്ക് തന്നെ കൊടുക്കുകയും ചെയ്തു. ചുരുക്കി പറ, ഇവനിപ്പോൾ പറയുന്നത് ആ വസ്തു നീ എനിക്ക് തന്നെ എഴുതിത്താ, എന്നിട്ട് കുട്ടികളെ നീ കൊണ്ടുപോയിക്കോന്ന്. അപ്പോൾ ഇവന് ആരോടാ സ്നേഹമുള്ളത്? ചിന്തിക്കുക നിങ്ങൾ, ആരോടാ? കുട്ടികളോടാണോ സ്വത്തിനോടാണോ? സ്വത്തിനോട്. പക്ഷേ നീ ഒന്ന് മനസ്സിലായിക്കോ, ഒരിക്കലും ഉമ്മാൻ്റെ സ്നേഹം, ഉമ്മാൻ്റെ ആ ഒരു കരുണ കിട്ടിയ കുട്ടികളാണെങ്കിൽ നിന്റെ കൂടെ നിൽക്കില്ല. നീ ചതിച്ച് എത്ര കാലം കൂട്ടി നിർത്താൻ പറ്റുമോ നിനക്ക്? അത് നീ നിർത്തിക്കോ. പക്ഷെ കോടതി എന്തായാലും ഉമ്മയ്ക്ക് വിട്ടുകൊടുക്കും. അതുവരെ നീ നിനക്ക് കിട്ടിയ മുയലിന് മൂന്ന് ചെവി എന്ന് കരുതി നിർത്തിക്കോ. അത് മാത്രമല്ല, ഇവൻ്റെ ബയോഡറ്റകളൊക്കെ ഓരോന്നോരോന്ന് ഇവൻ ആരാണ് എന്താണെന്നുള്ള മൊത്തം ബയോഡറ്റ അധികം വൈകാതെ സുബൈർ ബാപ്പു വലിച്ചു കീറും. ഇപ്പൊ ഇവൻ എൻ്റെ വൈഫ് ഹൗസൊക്കെ വിളിച്ച് പറഞ്ഞിരിക്കുക, നിങ്ങളുടെ പേരിലും നിങ്ങളുടെ മരുമോൻ്റെ പേരിലൊക്കെ കേസ് കൊടുക്കും. അന്തസ് ഉണ്ടെങ്കിൽ നീ ഒറ്റ തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ എനിക്കെതിരെ നീ കേസ് കൊടുക്കുക. സുബൈർ ബാപ്പു പറയണത് ഇതാരെക്കുറിച്ചാണ് പറയണത് നിങ്ങളത്? ഇപ്പൊ ഞാൻ എന്താണ് ചെയ്തിട്ടുള്ളത്? ഒന്നായിട്ട് കാട്ടിലേക്ക് കല്ലെറിഞ്ഞിരിക്കുകയാണ്. പക്ഷേ എനിക്കെതിരെ നീ കേസ് കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം നീ ആരാണെന്നും എന്താണെന്നും വെട്ടി തുറന്ന് ഞാൻ പറഞ്ഞിരിക്കും. മനസ്സിലായോ? നിന്റെ ഭീഷണി അങ്ങ് അവിടെ വെച്ചാൽ മതി. പറഞ്ഞ മനസ്സിലാവുണ്ടോ? ഇത് കുറേ കണ്ടതാ ലോകം. നിന്നെപ്പോലെ കുറേ എംബോക്കികളെ നേരിട്ടതുമാണ്, ഇനിയും നേരിടും ചെയ്യും. ഊറ്റി ജീവിക്കുക. ഇതിലും നല്ലത് നിനക്കൊക്കെ എന്താ പറയുക, നീ ചോര ഊറ്റിയല്ല കുടിക്കുന്നത്, ആ ചോരയിൽ നിന്ന് എന്താ പറയുക പുറന്തള്ളുന്ന ചെലുണ്ടല്ലോ, ആ ചെലമാണ് നീ കുടിക്കുന്നത്. കളി നീ നിന്റെ ആൾക്കാരുടെ അടുത്ത് വെച്ചാൽ മതി. അവൻ പറയാ, സുബൈർ ബാപ്പു പിന്നെ ആ എഗ്രിമെന്റ് വായിച്ചു കഴിഞ്ഞാൽ ഞാൻ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. നീ മാനനഷ്ടത്തിനല്ലടാ കേസ് കൊടുക്കണം, നീ അതിനപ്പുറം എന്തെങ്കിലും കേസ് എനിക്ക് കൊടുക്ക്. നിന്റെ മാനം ഞാൻ കപ്പലിലേറ്റും. ഈ സംഭവം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ നടന്ന സംഭവമാണ്. എൻ്റെ ചുറ്റുവട്ടത്തിൽ നടന്ന സംഭവമാണ്. അതായത് എൻ്റെ വണ്ടൂർ പഞ്ചായത്തിൽ നടന്ന സംഭവമാണ്. ഇനി എന്താ വേണ്ട തെളിവ്?
അപ്പോൾ എന്താണ് വണ്ടൂർ പഞ്ചായത്തിൽ ആരാണ്, എവിടെയാണ്, എന്താണ് ഒക്കെ നിങ്ങൾക്ക് അറിയാൻ ആകാംക്ഷ ഉണ്ടാവും അല്ലേ? അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ വേണമെങ്കിൽ ഫോളോ ചെയ്ത് വെച്ചോളി. നല്ല രസമുള്ളൊരു കഥയാണ്, ചതിയുടെ അങ്ങേയറ്റം. ആദ്യം ഇവനൊരു കല്യാണം കഴിച്ച്, രണ്ടാമത്തെ ഭാര്യയിൽ രണ്ട് മക്കൾ, മൂന്നാമത്തെ ഭാര്യയിൽ ഒരു കുട്ടി. ഇത്രയും ക്ലൂ നിങ്ങൾക്ക് ഇപ്പം തരുന്നുണ്ട്. ബാക്കിയുള്ളത് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.